പൗരന്മാരെ പ്രജകളാക്കി മാറ്റുന്ന സ്ഥിതിയാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് കണ്ണൻ ഗോപിനാഥൻ IAS.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൗരന്മാരെ പ്രജകളാക്കി മാറ്റുന്ന സ്ഥിതിയാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് കണ്ണൻ ഗോപിനാഥൻ IAS അഭിപ്രായപ്പെട്ടു. പ്രൊഫസർ കടവനാട് മുഹമ്മദ് അനുസ്മരണത്തിന്റെ ഭാഗമായി ഭേദഗതികൾക്കിടയിൽ ഭരണഘടനയും പൗരത്വവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരൻ ആയി ജീവിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന തോന്നലുണ്ടാക്കുകയും പ്രജയായി ജീവിക്കുന്നതാണ് എളുപ്പമെന്ന പൊതുബോധം സൃഷ്ടിക്കുകയുമാണ് ഭരണകൂടം ചെയ്തു വരുന്നത്. മതത്തിന്റെ പേരിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ അപരവൽക്കരണം സൃഷ്ടിച്ച ബുൾഡോസർ രാജ് നടപ്പാക്കുന്ന തന്ത്രം തിരിച്ചറിയണമെന്നും കണ്ണൻ ഗോപിനാഥൻ പറഞ്ഞു.
ഒരു പത്രപ്രവർത്തകനാണ് ചോദ്യം ചോദിക്കുന്നത് സർക്കാരിനോട്. ആ ചോദ്യത്തിന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ, ഞാൻ കേരളത്തിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, കാര്യം പരമാവധി എന്റെ സമയം ചെലവഴിക്കുന്നത് നോർത്തിലാണ്, വടക്കോട്ടാണ്. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ പത്രത്തിന്റെ കൊടുക്കുന്ന പരസ്യങ്ങൾ ഇല്ലാതാക്കും, അല്ലെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ വേണോ വേണ്ടോ എന്നുള്ള രീതിയിൽ ചിന്തിക്കും. അപ്പോൾ എന്താണ് ചെയ്യുന്നത് നമ്മളവിടെ? ഇത് രണ്ടും ഒരേ കാര്യമാണ്. ഒരു പത്രപ്രവർത്തകന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ് അധികാരത്തിൽ. പക്ഷെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ജീവിതം ഡിഫിക്കൽട്ടാക്കി മാറ്റി. അപ്പൊ അവരെന്ത് ചെയ്യും? ചോദിക്കുന്ന നിർത്തും എന്ന് മാത്രമല്ല, എളുപ്പം എന്താണ് അവിടെ? പുകഴ്ത്താൻ തുടങ്ങും രാജാവ്. രാജാക്കന്മാരുടെ കാലത്ത് പത്രപ്രവർത്തനം ഉണ്ടായിരുന്നില്ല, പക്ഷെ രാജകവികളുണ്ടായിരുന്നു.
MES സംസ്ഥാന ട്രഷറർ OC Salahuddin Kadavanad Muhammad അനുസ്മരണ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകൻ എന്നതിലുപരി യഥാർത്ഥ മനുഷ്യസ്നേഹിയായിരുന്നു കടവനാട് മുഹമ്മദ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പൊന്നാനി MES കോളേജിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ ബാബു ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. Professor Sageer Qadiri, principal doctor A Zubair, MV Sreedharan എന്നിവർ സംസാരിച്ചു.